MAHA KERALAM ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോൾ എൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോയിൽ പുണർതം നാലാം പാദം പൂയം ആയില്യമടങ്ങുന്ന കർക്കിടകക്കൂറുകാരുടെ വർഷം 2025 ഓഗസ്റ്റ് മാസത്തിലെ സംപൂർണ്ണ മാസഫലങ്ങളാണ് പറയുന്നത്. ഈ മാസത്തിലെ ഗ്രഹനില നിങ്ങളുടെ രാശിയിൽ നിന്നും ഇപ്രകാരമായിരിക്കും. സൂര്യനും ബുധനും നിങ്ങളുടെ രാശിയിലും കേതു രണ്ടാം ഭാവമായ ചിങ്ങത്തിലും ചൊവ്വ മൂന്നാം ഭാവമായ കന്നിയിലും ചന്ദ്രൻ നാലാം ഭാവമായ തുലാം രാശിയിലും രാഹു എട്ടാം ഭാവമായ കുംഭത്തിലും ശനി ഒൻപതാം ഭാവമായ മീനത്തിലും ശുക്രനും ഗുരുവും 12-ാം ഭാവമായ മിഥുനത്തിലുമായിരിക്കും മാസാരംഭത്തിൽ നിൽക്കുന്നത്. സൂര്യൻ 17-ാം തീയതി തൻ്റെ സ്വന്തം രാശിയായ ചിങ്ങത്തിലേക്കും ശുക്രൻ 21-ാം തീയതി കർക്കടകത്തിലേക്കും അതുപോലെ 30-ാം തീയതി ബുധൻ ചിങ്ങത്തിലേക്കും രാശി മാറുന്നതായിരിക്കും. മാസാരംഭത്തിൽ തുലാം രാശിയിൽ നിൽക്കുന്ന ചന്ദ്രൻ ഓരോ 2.25 ദിവസം കഴിയുമ്പോൾ തൻ്റെ രാശി മാറിക്കൊണ്ടിരിക്കുന്നതുമായിരിക്കും. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണനെ അടിസ്ഥാനമാക്കിയുള്ള പൊതുഫലങ്ങളാണ്. നിങ്ങളുടെ ജാതകത്തിലെ ഗ്രഹനില, ഇപ്പോഴത്തെ മഹാദശ, അപഹാരം എന്നിവയിൽ വരുന്ന വ്യത്യാസങ്ങൾ കാരണം ഫലങ്ങളിലും ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ വരുവാൻ സാധ്യതകളുണ്ട്. ആദ്യമായി നിങ്ങളുടെ ഭാഗ്യസ്ഥിതികളെക്കുറിച്ചാണ് പറയുന്നത്. ഒൻപതാം ഭാവാധിപൻ ഗുരുവാണ്. ഗുരു നിൽക്കുന്നത് 12-ാം ഭാവത്തിലാണ്. ഗുരു ഇവിടെ വിപരീത രാജയോഗം നിർമ്മിക്കുന്നുണ്ട്. അതായത് 6, 8, 12 എന്നീ ഭാവങ്ങളുടെ അധിപൻ 6, 8, 12 ഭാവത്തിൽ നിൽക്കുമ്പോഴാണ് വിപരീത രാജയോഗം ഉണ്ടാകുന്നത്. ഇവിടെ ആറാം ഭാവാധിപൻ ഗുരു 12-ാം ഭാവത്തിലാണ് നിൽക്കുന്നത്. ഈ സമയത്ത് ഗുരു അതിചാരിയായിട്ടാണ് സഞ്ചരിക്കുന്നത്. അതായത് ഗുരു അമിത വേഗത്തിലാണ് ഇപ്പോൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. ഈ സമയത്ത് എല്ലാ കാര്യങ്ങളും ധൃതി പിടിച്ച് പെട്ടെന്ന് ചെയ്തു തീർക്കുവാനുള്ള ഒരു പ്രവണത നിങ്ങളിൽ ഉടലെടുക്കുന്നതായിരിക്കും. ഇത് ചില സമയത്ത് ഹാനികൾ വരാനും ഇടയാക്കുന്നതായിരിക്കും. അതിനാൽ ഈ സമയത്ത് ഒരു കാര്യവും ധൃതി പിടിച്ച് ചെയ്യാൻ പാടില്ല. എല്ലാം സാവകാശം നന്നായി ആലോചിച്ചിട്ട് വേണം ചെയ്യുവാൻ. മറ്റുള്ളവർ പറയുന്നത് കേട്ട് എടുത്തിയാടിയൊന്നും തന്നെ ചെയ്യാൻ പാടില്ല. ഭാഗ്യസ്ഥിതികൾ ഈ മാസത്ത് നല്ലതായിരിക്കും.
കാര്യങ്ങൾ നടന്നു കിട്ടുമെങ്കിലും ഇതല്പം സ്ലോയിലായിരിക്കും സംഭവിക്കുന്നത്. ഇന്ന് നടക്കേണ്ട കാര്യം ചിലപ്പോൾ നാളെ ആയിരിക്കും നടക്കുന്നത്. പക്ഷേ നടന്നു കിട്ടും എന്നുള്ളത് ഉറപ്പാണ്. ഈ മാസം കൂടുതലും യാത്രകളും മറ്റും ചെയ്യേണ്ടി വരും. യാത്രകൾ നല്ല പ്ലാനിങ്ങോടെ ചെയ്യുന്നത് ഉത്തമമായിരിക്കും. ഇനി നിങ്ങളുടെ കരിയറിനെ കുറിച്ചാണ് പറയുന്നത്. പത്താം ഭാവാധിപൻ ചൊവ്വയാണ്. ചൊവ്വ നിൽക്കുന്നത് മൂന്നാം ഭാവത്തിലാണ്. ഈ മാസം കരിയറിൽ പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടാകുന്നതല്ലായിരിക്കും. എങ്കിലും ചില കാര്യങ്ങളിൽ ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും. ഒരു കാര്യവും ധൃതി പിടിച്ച് ചെയ്യാൻ പാടില്ല. എല്ലാം സാവകാശം നല്ല ശ്രദ്ധയോടെ വേണം ചെയ്യുവാൻ. ആരുമായും വാക്കുതർക്കങ്ങളിലും മറ്റും ഏർപ്പെടാൻ പാടില്ല. സഹപ്രവർത്തകരുമായി നന്നായി കോപ്പറേറ്റ് ചെയ്യേണ്ടത് ആവശ്യമായിരിക്കും. ക്രോധത്തിൽ കൺട്രോൾ ഉണ്ടായിരിക്കണം. ജോബ് ചേഞ്ച് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ നന്നായി സ്റ്റഡി ചെയ്തിട്ട് വേണം തീരുമാനങ്ങൾ എടുക്കുവാൻ. ആറാം ഭാവാധിപൻ ഗുരു 12-ൽ വിപരീത രാജയോഗം നിർമ്മിക്കുന്നത് ഡോക്ടർ, വക്കീൽ, എഞ്ചിനീയർ, ചാർട്ടേഡ് അക്കൗണ്ടൻറ്റ്, ആർക്കിടെക്റ്റ്, അതുകൂടാതെ ചെറിയ ചെറിയ കച്ചവടങ്ങളും സ്വയം തൊഴിലും മറ്റും ചെയ്യുന്നവർക്ക് അവരുടെ ദൈനംദിന വരുമാനങ്ങളിൽ വർധനവുണ്ടാക്കുന്നതായിരിക്കും. ഈ സമയത്ത് നിങ്ങളുടെ വിരോധികൾ നിഷ്ക്രിയരായിരിക്കും. കോർട്ട് കേസുകളോ മറ്റെന്തെങ്കിലും ഡിസ്പ്യൂട്ടുകളോ മറ്റോ ഉണ്ടെങ്കിൽ അതിൽ തീരുമാനങ്ങൾ ഉണ്ടാകുവാനും സാധ്യതകളുണ്ട്. വ്യാപാരി വ്യവസായികളെ സംബന്ധിച്ചിടത്തോളം ഈ മാസം വളരെ നല്ലതായിരിക്കും. ബിസിനസ്സിൽ നല്ല ഗ്രോത്ത് ഉണ്ടാകും. ലാഭസ്ഥിതികൾ വർദ്ധിക്കുന്നത് സാമ്പത്തിക സ്ഥിതികൾ നല്ലതാക്കുവാൻ സഹായിക്കുന്നതായിരിക്കും. ഒന്നിലധികം സോഴ്സുകളിൽ കൂടെ വരുമാനം ഉണ്ടാകുന്നതാണ്. എല്ലാ കാര്യങ്ങളും നല്ല പ്ലാനിങ്ങോടെ ചെയ്യുന്നത് വിഘ്നങ്ങളില്ലാതെ എല്ലാം തന്നെ പൂർണ്ണമാക്കുവാൻ സഹായിക്കുന്നതും ആയിരിക്കും. ഇനി കർക്കടകം രാശിക്കാരുടെ ദാമ്പത്യ ജീവിതം ഈ മാസം എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ഏഴാം ഭാവാധിപൻ ശനി നിൽക്കുന്നത് ഒൻപതാം ഭാവത്തിൽ വക്രഗതിയിലാണ്. ഈ സമയത്ത് ശനിയുടെ അംശബലം വർദ്ധിച്ചിരിക്കുകയാണ്. അതുപോലെ നിൽക്കുന്നതും തൻ്റെ സ്വന്തം നക്ഷത്രമായ ഉത്രട്ടാതിയിലാണ്. ശനിയുടെ പൊസിഷൻ നിങ്ങൾക്ക് ഈ മാസം അനുകൂലമാണ്. ദാമ്പത്യ ജീവിതം സുഖകരമായിരിക്കും. നേരത്തെ മുതൽ എന്തെങ്കിലും പ്രശ്നങ്ങളുള്ളവർക്ക് അതിൽ ആശ്വാസം ലഭിക്കുന്നതുമായിരിക്കും. ജീവിത പങ്കാളിയുടെ കരിയർ, ബിസിനസ് എന്നിവയിൽ നല്ല ഗ്രോത്ത് കാണുവാൻ സാധിക്കുന്നതായിരിക്കും. വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് യോജിച്ച ജീവിത പങ്കാളിയെ കണ്ടെത്തുവാൻ സാധിക്കുന്നതുമായിരിക്കും.
ഇനി വിദ്യാർത്ഥികൾക്ക് ഓഗസ്റ്റ് മാസം എങ്ങനെയായിരിക്കുമെന്നതിനെക്കുറിച്ചാണ് വിവരിക്കുന്നത്. അഞ്ചാം ഭാവാധിപൻ ചൊവ്വയാണ്. ചൊവ്വ നിൽക്കുന്നത് മൂന്നാം ഭാവത്തിലാണ്. മൂന്നാം ഭാവം ശൗര്യം, പരാക്രമം, സാഹസം, ധൈര്യം എന്നിവയുമായിട്ടെല്ലാം ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ചൊവ്വയും ഇതിൻ്റെ എല്ലാം കാരകഗ്രഹവുമാണ്. അതിനാൽ സാധാരണ സ്ഥിതിയിൽ മൂന്നിൽ നിൽക്കുന്ന ചൊവ്വ ശുഭഫലങ്ങളാണ് നൽകുന്നത്. അതിനാൽ വിദ്യാർത്ഥികൾക്ക് ഈ സമയം വളരെ അനുകൂലമായിരിക്കും. പക്ഷേ അതോടൊപ്പം ഒരു കാര്യം ഓർക്കേണ്ടത്, ഓവർ കോൺഫിഡൻസ് ആകാൻ പാടില്ല. എനിക്കെല്ലാം അറിയാം എന്നുള്ള ഒരു ഫീലിംഗ് ഉണ്ടാകുവാൻ സാധ്യതകളുണ്ട്. ഇത് ഒഴിവാക്കുവാൻ ശ്രമിക്കണം. അതുപോലെ ഈ സമയത്ത് അലസത വെടിഞ്ഞ് പഠനത്തിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് നല്ലതായിരിക്കും. ലവ് റിലേഷനിലുള്ളവരെ കുറിച്ച് പറയുകയാണെങ്കിൽ സമയം വളരെ സാമാന്യമായിരിക്കും. ചൊവ്വ മൂന്നിൽ നിൽക്കുന്നത് കാരണം നിങ്ങളിൽ അമിത ആത്മവിശ്വാസം ഉടലെടുക്കുവാൻ സാധ്യതകളുണ്ട്. ഇത് ചില സമയത്ത് ബാക്ക് ഫയർ ചെയ്യുന്നതായിരിക്കും. അതിനാൽ ഈഗോ, ക്രോധം, ഓവർ കോൺഫിഡൻസ് എന്നിവയെല്ലാം തന്നെ ഒഴിവാക്കുകയാണെങ്കിൽ പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടാകുന്നതല്ലായിരിക്കും. ഈ വക കാര്യങ്ങളിൽ ശ്രദ്ധിച്ച് നല്ല മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്ങോടുകൂടി സംസാരിക്കുന്നതും പെരുമാറുന്നതും നല്ലതായിരിക്കും. അവസാനമായി നിങ്ങളുടെ ആരോഗ്യസ്ഥിതികൾ ഈ മാസം എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ഒന്നാം ഭാവത്തിൽ സൂര്യനും ബുധനുമാണ് നിൽക്കുന്നത്. ഒന്നിൽ സൂര്യൻ നിൽക്കുന്നത് കാരണം മാസത്തിൻ്റെ ആദ്യ പകുതിയിൽ ആരോഗ്യത്തിൽ ചില്ലറ പ്രശ്നങ്ങൾ വരാൻ ഇടയുണ്ട്. സൂര്യനുമായി ബന്ധപ്പെട്ട ചില രോഗങ്ങൾ, അതായത് ഹൃദയ സംബന്ധമായോ നേത്ര സംബന്ധമായോ അസ്ഥി സംബന്ധമായോ അതല്ലെങ്കിൽ ഉദര സംബന്ധമായോ ഒക്കെയുള്ള പ്രശ്നങ്ങൾ അലട്ടുവാൻ സാധ്യതകളുണ്ട്. ഓഗസ്റ്റ് 17-ാം തീയതി സൂര്യൻ്റെ രാശിമാറ്റത്തോടെ ഇതിൽ ആശ്വാസം ലഭിക്കുവാൻ തുടങ്ങുന്നതുമായിരിക്കും. ഇതാണ് കർക്കടകം രാശിക്കാരുടെ ഓഗസ്റ്റ് മാസത്തിലെ സമ്പൂർണ്ണ മാസഫലങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.